നമസ്കാരം. Lebanon ഇൽ ഇന്നലെയുണ്ടായ pager സ്ഫോടനത്തിൽ മരണസംഖ്യ ഉയരുന്നു. മരണസംഖ്യ ഇപ്പോൾ 12ആയി എന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ 2 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ Hezbollah യും ലബനൻ സർക്കാരും israel ഇനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം israel ഇനും അവരുടെ ചാരസംഘടനയായ മൊസാദയ്ക്കുമാണെന്ന് Hezbollah യും ലബനീസ് സർക്കാരും ആരോപിച്ചു. എന്നാൽ ഇനിയും israel ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ israel പ്രധാനമന്ത്രി Benjamin Netanyahu Israel president Isaac ഹെർസോഗുമായി കൂടിക്കാഴ്ച നടത്തി. ഹെർസോഗിൻ്റെ ഓഫീസിലെത്തിയാണ് ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. കഴിഞ്ഞ ദിവസം Lebanon ഇൽ നടന്ന pager സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്തത് എന്നാണ് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിനായി നടത്തുന്ന ചർച്ചകൾ ഇപ്പോഴും ഈജിപ്തിൽ തുടരുകയാണ്. ഗാസയിൽ സമാധാനം കൈവരിക്കുന്നതിനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇനിയും തുടരുമെന്നാണ് Egyptian president Abdel Fattah el Sisi മാധ്യമങ്ങളോട് പറഞ്ഞത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ഈജിപ്തിലെത്തിയിരുന്നു. അദ്ദേഹം ഫത്ത ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുമായി ഗാസയിൽ സമാധാനം കൈവരുത്തുന്നതിനാവശ്യമായ മാർഗങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ചർച്ച നടത്തിയിരുന്നു. ഇത് 10ാം തവണയാണ് ആന്റണി ബ്ലിങ്കൻ സമാധാന ദൗത്യവുമായി ഈജിപ്തിൽ എത്തുന്നത്. ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ചും വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത് സംബന്ധിച്ച് israel മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഹമാസ് പലവട്ടവും തള്ളിക്കളയുകയായിരുന്നു. ഹമാസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ പരിഹാരം അവർ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് സൂചനയുണ്ട്. Israel ഇനെ പരമാവധി ലോകത്തിന് മുന്നിൽ മോശക്കാരെ കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഹമാസ് തുടരുന്ന ഒരു രീതി. സാധാരണക്കാരായ ജനങ്ങളെ ബന്ദികളാക്കി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ മറയാക്കി നിർത്തിക്കൊണ്ട് israel ഇലേക്ക് റോക്കറ്റുകൾ അയക്കുക, തിരികെ israel പ്രത്യാക്രമണം നടത്തുമ്പോൾ കൊല്ലപ്പെടുന്ന സാധാരണക്കാരുടെ പേര് പറഞ്ഞ് അതിൻ്റെ പേരിൽ പ്രതിസന്ധി സൃഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോഴും ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. എങ്കിലും ചർച്ചകളിൽ ഇപ്പോൾ സജീവ സാന്നിധ്യമായി ഹമാസിൻ്റെ പ്രമുഖരായ നേതാക്കൾ ആരും തന്നെയില്ല. നേരത്തെ ഇസ്മായിൽ ഹനിയ ജീവിച്ചിരുന്ന സമയത്ത് ഹനിയ എല്ലാ ചർച്ചകളിലും പങ്കെടുക്കുമായിരുന്നു. പക്ഷേ നിലവിലെ ഹമാസ് തലവനായ യാഹ്യ സിൻവറിനെ സംബന്ധിച്ച് അയാൾക്ക് തൻ്റെ ഒളിവിടത്തിൽ നിന്ന് ഇനിയും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങിയാൽ israel വധിക്കും എന്നുള്ളത് വളരെ നന്നായിട്ട് അറിയാവുന്ന യാഹ്യ സിൻവർ സ്ത്രീ വേഷം ധരിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിലെ, ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലെ സ്ത്രീകൾക്കൊപ്പം അവിടെ കഴിയുകയാണ് എന്നാണ് israel നൽകുന്ന വിവരം. ഏതായാലും Israel ഇനെ സംബന്ധിച്ച് ഹമാസിനെയും Hezbollah യും ഏതാണ്ട് അവർ തീർത്ത മട്ടാണ്. ഹൂതി മുതൽ പ്രത്യേകിച്ച് അവർ ഇനി ആക്രമിക്കേണ്ട കാര്യമില്ല, അമേരിക്കയുടെ കൈകൊണ്ട് തന്നെയാണ് അവർക്കും ഏതാണ്ടൊരു അന്ത്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമില്ലാത്ത യാതൊരു വ്യവസ്ഥയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് israel ഇപ്പോഴും ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം.